സ്വർഗത്തിൽ 7 നിലകളുള്ളതുപോലെ നരകത്തിനും 7 ഭയാനകമായ നിലകളുണ്ട്. ആ നിലകൾ നരകവാതിലുകൾ എന്ന് വിളിക്കപ്പെടുന്നത് ഭൗതികവും ആത്മീയവുമായി വിവിധ തരത്തിലുള്ള ശിക്ഷകളോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഓരോ നിലയും പാപത്തിന്റെ ഭാരമനുസരിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് നിഷ്ഠൂരതയും ചൂടും കൂടിക്കൊണ്ടിരിക്കും. നരകത്തെ ഖുർആനിൽ അടയാളപ്പെടുത്തിയത് നാർ എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് അഗ്നി. നരകത്തിന്റെ ആദ്യത്തെ തട്ടിന്റെ പേരാണ് ജഹന്നം. ഒന്നാമത്തെ ഈ നില ലോകത്ത് പാപം ചെയ്ത മുസ്ലിമീങ്ങൾക്കുള്ളതാണ്. ആ നിലയിൽ പ്രവേശിക്കുന്നതോടെ അവരുടെ മുഖം കത്തുകയും തീ അവരുടെ മാംസത്തെ തിന്നുകളയുകയും ചെയ്യും. എന്നാൽ കത്തിപ്പോകുന്ന ഓരോ തവണയും അള്ളാഹു അവരുടെ മാംസം പുതുക്കും. രണ്ടാമത്തെ നിലയുടെ പേരാണ് ലളാ. ഈ നിലയിലെ പ്രധാന ശിക്ഷ എന്തെന്നാൽ അവരുടെ ശരീരത്തിനകത്തും പുറത്തുമുള്ള അവയവങ്ങൾ തീ നിരന്തരം തിന്നുകളയുന്നതാണ്. മൂന്നാമത്തെ നിലയാണ് സഖർ. ഇവിടെയുള്ള ജനങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷ തീ അവരുടെ മാംസത്തെ മാത്രം തിന്നുകളയുകയും അവരുടെ അസ്ഥികളെ ഒന്നും ചെയ്യാതെ ബാക്കി വെക്കുകയും ചെയ്യും. ജനങ്ങൾ ഈ നിലയിൽ എത്തിപ്പെടാനുള്ള 4 കാരണങ്ങൾ: അവർ നിസ്കാരം നിർവഹിക്കാത്തത്, അവർ പാവങ്ങൾക്ക് ആഹാരം നൽകാത്തതും, അനീതിയുടെയും അസത്യത്തിന്റെയും പാത പിന്തുടർന്നതും, പ്രതിഫലത്തിന്റെയും പുനരുജ്ജീവനത്തിന്റെയും ദിനത്തെ നിഷേധിച്ചതുമാണ്. നാലാമത്തെ നിലയാണ് അൽ ഹുത്തമ. ഈ നിലയിൽ പാപികളുടെ ശരീരം അസ്ഥി വരെ തിന്നുകളയുന്നതായി വിശ്വസിക്കുന്നു. തീ പാദങ്ങളിൽ നിന്നും തുടങ്ങി ക്രമേണ ശരീരം മുഴുവൻ കവർന്നു തിന്നും. അഞ്ചാമത്തതാണ് ജഹീം. ജഹീം ഒരു വമ്പിച്ച ജ്വാലാ കിണർ പോലെയാണ്. പാപികൾ ഭീകര ശക്തിയോടെ ഇതിലേക്ക് തള്ളിപ്പെടും. അള്ളാഹുവിൽ ശരിയായ വിശ്വാസം പാലിക്കാത്തവരും സൃഷ്ടികളോടുള്ള അവകാശങ്ങൾ അംഗീകരിക്കാത്തവരും പാവങ്ങൾക്ക് ഭക്ഷണം നൽകാത്തവരുമാണ് ഇവിടെ എത്തുക. ആറാമത്തെ നിലയാണ് സഈർ. ഇതിൽ 300 കോട്ടകളുണ്ട്. ഓരോ കോട്ടയ്ക്കുള്ളിലും 300 കുടിലുകൾ. ഓരോ കുടിലുകൾക്കുള്ളിലും 300 മുറികൾ. ഓരോ മുറിയിലും 300 വിധത്തിലുള്ള ശിക്ഷകളാണ് ഉണ്ടാവുക. ചെള്ളുകളും പാമ്പുകളും ഇരുമ്പ് കോലുകളും ചങ്ങലകളും അവിടെ ഉണ്ടാകും. നരകത്തിലെ ഏറ്റവും ഭീകരവും യാതനയും നിറഞ്ഞ കിണർ ഇവിടെയാണ്. അതിരില്ലാത്ത വേദനയായിരിക്കും അവിടെ അനുഭവിക്കുക. ഏഴാമത്തെ നിലയാണ് അൽ ഹവിയ. ഈ നിലയിൽ നിന്ന് ഒരു പാപിയും രക്ഷപ്പെടില്ല എന്ന് പറയുന്നു. ഇവിടെ കനത്ത ഇരുട്ടും ഭീതി നിറഞ്ഞ മൗനവുമാണ്. അവിശ്വാസികളാണ് ഇവിടെ ഉണ്ടാവുക. ഇവിടെ പാപികൾ മുഖം താഴ്ത്തി കിടക്കുമ്പോൾ പർവ്വതങ്ങൾ അവരുടെ മേൽ ഇടിച്ചു കയറും. നരകത്തിലെ മലക്കായ സബാനിയ അവരുടെ മേൽ വന്ന് നിൽക്കും. ആ മലക്കിന്റെ കൈകൾ ശക്തമായി ഇരുമ്പ് കൊണ്ടാണെന്ന് പറയപ്പെടുന്നു. അവർ പാപികളെ അവരുടെ കൈകൊണ്ട് അടിക്കും.
നരകം ഒരു ഭൗതിക സ്ഥലം മാത്രമല്ല, അള്ളാഹുവിന്റെ കരുണയിൽ നിന്ന് അകന്ന ഒരു ആത്മീയ ഇരുട്ടുമാണ്. വ്യത്യസ്ത തരം പാപികളായ വിഭാഗങ്ങൾക്കായി സൃഷ്ടിച്ചിരിക്കുന്ന ഓരോ നിലകളും വളരെ തീവ്രതയുള്ള തീ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നരകത്തിലെ തീ അതിവേഗമേറിയ ചൂടുള്ളതും കറുത്ത നിറവുമാണ്. എല്ലാ മനുഷ്യർക്കും ജിന്നുകൾക്കും പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സ്ഥലമാണ് നരകം. അവിശ്വാസികൾക്ക് ശിക്ഷ ഒരിക്കലും അവസാനിക്കാത്തതും മുസ്ലിമീങ്ങൾക്ക് അവരുടെ പാപങ്ങൾക്കനുസരിച്ചുമാണ് ശിക്ഷ നൽകപ്പെടുക. അവിടുത്തെ തീ ലോകത്തെ തീയേക്കാൾ 70 മടങ്ങ് ശക്തമായതും അവിടെയുള്ള ജീവികൾ വിഷമുള്ളതും ഭീകരവുമാണ്. അവിടെ പാപികൾക്ക് പൂപ്പും രക്തവും കഠിനമായി തിളച്ച വെള്ളവുമാണ് കുടിക്കാൻ കൊടുക്കുക. സക്കൂം എന്ന മരത്തിലെ മുള്ളുള്ള ശാഖകൾ ഭക്ഷണമായി കൊടുക്കപ്പെടും. ന്യായവിധി ദിനത്തിൽ ഓരോരുത്തരും അവരുടെ പ്രവർത്തികൾക്ക് ഉത്തരവാദികളായിരിക്കും എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ കൽപ്പനകൾ ലംഘിച്ച് നിരന്തരം പാപത്തിൽ ഉത്സാഹി ആയവർക്കുള്ള ശിക്ഷയാണ് നരകം. നരകം ഭൗതിക സ്ഥലം മാത്രമല്ല, അള്ളാഹുവിന്റെ കരുണയിൽ നിന്ന് അകന്ന ആത്മീയ അവസ്ഥയും കൂടിയാണ്.